തൃശൂർ പൂരം പ്രതിസന്ധി ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്ന് അടിയന്തര യോഗം ചേരും. ഇന്ന് വൈകുന്നേരം ഓൺലൈനായാണ് യോഗം ചേരുന്നത്. ദേവസ്വം മന്ത്രി, കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, പാറമേക്കാവ് തിരുവമ്പാടി ക്ഷേത്ര ഭാരവാഹികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. എം കെ വിനോദ് നൽകും കൂടുതൽ വിവരങ്ങൾ. വിനോദ, വിശദാംശങ്ങൾ.
തൃശൂർ പൂരം ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പ്രത്യേകിച്ചും തൃശൂർ പൂരം നടത്തുന്നതിന് അവിടെ പ്രത്യേകിച്ച് ഒരു തറവാടക ഇപ്പോൾ വേണം എന്നുള്ള ആവശ്യം കൊച്ചിൻ ദേവസ്വം ബോർഡ് മുമ്പോട്ട് വെച്ചേക്കുന്നു. രണ്ടേകാൽ കോടി രൂപയാണ് അവർ തറവാടക ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇത്രയും തുക നൽകാൻ തയ്യാറല്ല. അതുകൊണ്ട് പൂരം മുടങ്ങിയാൽ പോലും ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തെ മറികടക്കാനാവില്ല എന്നുള്ള ഒരു നിലപാടാണ് പാറമേക്കാവ് തിരുവമ്പാടി ക്ഷേത്ര ഭാരവാഹികൾ കൈക്കൊണ്ടിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ മാസം മൂന്നിന് തൃശ്ശൂരിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുമ്പിൽ ഒരു മിനി പൂരം അവതരിപ്പിച്ചുകൊണ്ട് ഈ വിഷയം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു നീക്കവും പാറമേക്കാവ് ദേവസ്വം തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി വളരെ പെട്ടെന്ന് ഇന്ന് വൈകിട്ട് ഏഴരയ്ക്ക് ഓൺലൈൻ യോഗം വിളിച്ചിട്ടുള്ളത്. ഈ യോഗത്തിൽ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ, അതുകൂടാതെ തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാർ, മന്ത്രി ആർ ബിന്ദു, അതുപോലെ തന്നെ മന്ത്രി കെ രാജൻ എന്നിവരും യോഗത്തിൽ പങ്കെടുക്കുന്നു. ഇതുകൂടാതെ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, പാറമേക്കാവ് തിരുവമ്പാടി ക്ഷേത്രം ഭാരവാഹികൾ എല്ലാവരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അടിയന്തരമായി ഇന്നത്തെ യോഗത്തിൽ തീരുമാനം എടുക്കേണ്ട ഒരു സാഹചര്യം സംസ്ഥാന സർക്കാരിന്റെ മുമ്പിൽ വന്നിരിക്കുന്നു. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി തന്നെ ഈ വിഷയം പ്രധാനമന്ത്രിക്ക് മുമ്പിൽ തന്നെ ഈ വിഷയം വരുന്ന സാഹചര്യത്തിൽ അത് പരിഹരിച്ചില്ല എങ്കിൽ ജനകീയ വികാരം എതിരാകുമെന്ന് മനസ്സിലാക്കിയാണ് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഈ യോഗം വിളിക്കാൻ തീരുമാനമെടുത്തിട്ടുള്ളത്.
ശരി ശരി വിനോദാണ് വിവരങ്ങൾ നൽകിയത്.
അനു.